എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു റിക്വസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം ഈ ജൂൺ ട്വന്റി സെവൻ ട്വന്റി എയ്ത്തിന് എനിക്ക് ഓർഡേഴ്സ് തന്ന് ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാ ഡാറ്റാസും എൻ്റെ വാട്സപ്പിൽ നിന്ന് എനിക്ക് മിസ്സായി. വാട്സപ്പ് എനിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിന് ബാൻ ആയിപ്പോയി. അപ്പോൾ എനിക്ക് റീസ്റ്റോർ ആയില്ല, ബാക്കപ്പ് റീസ്റ്റോർ ആയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ജൂൺ ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്ത്തിന് എനിക്ക് ഓർഡർ തന്ന എല്ലാവരും ഒന്ന് തിരിച്ച് എനിക്കത് ഒന്നും കൂടെ നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, അഡ്രസ് ഡീറ്റെയിൽസും പിന്നെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും എനിക്ക് ഒന്നും കൂടെ അയക്കണം. സോ സോറി, എനിക്ക് ഒരുപാട് വിഷമമുണ്ട് ഇതിങ്ങനെ വന്ന് റിക്വസ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ഓൺട്രപ്രണർ എന്ന നിലയ്ക്ക് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇനി മേലിൽ എനിക്കിതുണ്ടാവില്ല. കാരണം നമുക്കറിയാലോ, ഓരോ അനുഭവത്തിൽ നിന്ന് നമ്മൾ ഓരോന്ന് പഠിക്കും. ഇതെൻ്റെ വലിയൊരു പഠനമാണ്. So sorry for everything for this. ഈ രണ്ട് ദിവസത്തിൽ സംഭവിച്ച, കാരണം പെട്ടെന്ന് വാട്സപ്പ് അങ്ങോട്ട് അങ്ങനെ ബാൻ ആയി പോകുന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ എനിക്കില്ല. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് നിങ്ങളുടെ product details, full address with pincode and phone number and payment details നിങ്ങൾക്ക് അവിടെ വാട്സപ്പിൽ കിടക്കുന്നുണ്ടായിരിക്കും, അതെനിക്കൊന്ന് ഫോർവേഡ് ചെയ്യാം ഒന്നും കൂടെ. എല്ലാവരും പെട്ടെന്ന് ഇന്ന് തന്നെ ചെയ്യണം എന്നും കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഞാൻ രണ്ട് ദിവസം കൂടി ഇത് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. So please do the needful. Thank you.